രാഹുൽ ഈശ്വർ പറയുന്നത്. കാര്യം നമ്മുടെ സ്കൂളുകളും കോളേജുകളും സെക്ഷലൈസ് ചെയ്യപ്പെടരുത്, കമോഡിഫിക്കേഷൻ ചെയ്യപ്പെടരുത്, ഒബ്ജക്ടിഫിക്കേഷൻ ചെയ്യപ്പെടരുത്, സ്ത്രീ ശരീരത്തെ ഭോഗവസ്തുവായി കാണിക്കുന്ന വിൽപ്പന ചരക്കാക്കരുത്. ഒന്ന് ആലോചിച്ച് നോക്കുക, IPL cricket മാച്ചിനിടയിൽ പോലും മൈക്രോ മിനി സ്കർട്ടിടുന്ന പിള്ളേരെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കുന്നത് പെൺകുട്ടികളെ ഇഷ്ടമുള്ളതുകൊണ്ടാണോ? ക്രിക്കറ്റിനെ ഇഷ്ടമുള്ളതുകൊണ്ടാണോ? സ്ത്രീ ശരീരം വിൽക്കുകയാണ്, സ്ത്രീ ശരീരത്തെ ഉപഭോഗ വസ്തുക്കളായി കണ്ട് കമോഡിഫൈ ചെയ്യുകയാണ്. എന്നിട്ട് അതിനെ ഫെമിനിസം എന്ന് വിളിച്ച്, അതിനെ സ്ത്രീ സ്വാതന്ത്ര്യം എന്ന് വിളിച്ച് നമ്മളെ അടിച്ചേൽപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ പണ്ട് ദ്രൗപദി വസ്ത്രാക്ഷേപം നടക്കുമ്പോൾ ദ്രൗപദി കരയുകയായിരുന്നു. കൃഷ്ണൻ വന്ന് ദ്രൗപദിയെ രക്ഷിച്ചു. ഇന്ന് കൃഷ്ണനെ സദാചാര പോലീസ് എന്ന് വിളിക്കും. ശ്രീകൃഷ്ണൻ വന്ന് ദ്രൗപദിക്ക് വസ്ത്രം കൊടുത്താൽ നീ ആരാ എനിക്ക് വസ്ത്രം തരാൻ, സദാചാര പോലീസാണ് കൃഷ്ണൻ എന്ന് വിളിക്കും.
അത് പക്ഷേ ദ്രൗപദി കരഞ്ഞപ്പോഴാണ് ശ്രീ രാഹുൽ ഈശ്വർ, താങ്കൾ എന്താണ് ഇങ്ങനെ ചരിത്രത്തെ അല്ലെങ്കിൽ ഇത് മിത്താകട്ടെ എന്ന് വേണ്ടേ?
കറക്റ്റ്.
അവിടെ എവിടെയാണ് കൃഷ്ണൻ ഇടപെട്ടത്?
അതെ, ഇന്ന് നേരെ തിരിച്ച് ഇന്നത്തെ ദ്രൗപദിമാരെ ഞാൻ കൃത്യമായി പറയാം.
അല്ലല്ല, താങ്കൾ പറയൂ, താങ്കൾ പറയൂ, താങ്കൾ പറയൂ രാഹുൽ ഈശ്വർ, കൃഷ്ണൻ ഇടപെട്ടത് കൃഷ്ണന്റെ താല്പര്യാർത്ഥമല്ല, ദ്രൗപദി കരഞ്ഞപ്പോഴും കേണപ്പോഴുമാണ്.
കൃഷ്ണൻ ഇടപെട്ടത് ദ്രൗപദിയുടെ കൃഷ്ണൻ ഇടപെട്ടത് അല്ല, ഒരു സെക്കൻഡ് അവിടെ കറക്റ്റ് അല്ലല്ല, അങ്ങയുടെ പോയിന്റ് ആണ് കറക്റ്റ്.
അത് ദ്രൗപദിക്ക് പ്രശ്നമുണ്ടായിരുന്നു. താങ്കൾ പറയുന്ന കോൺഗ്രസിനോട് യോജിക്കാൻ പറ്റില്ല. കാരണം ഈ വസ്ത്രം ധരിക്കുന്ന സ്ത്രീക്ക് പ്രശ്നമുണ്ടെങ്കിൽ ഓക്കെ, അതിൽ ആർക്കാണ്, അതായത് വസ്ത്രം ധരിച്ച ഒരു സ്ത്രീയെ ഉപദ്രവിക്കുന്നുവെങ്കിൽ നമ്മൾ അതിൽ ഇടപെടണം.
അവിടെയാണ് ദയവായി ശ്രദ്ധിക്കുക, അങ്ങ് പറഞ്ഞ പോയിന്റ് ആണ് കറക്റ്റ്. അല്ല, അങ്ങ് പറയുന്ന
അതിനപ്പുറത്ത് ഈ ധരിക്കുന്ന സ്ത്രീക്ക് പ്രശ്നമില്ല, വിളിക്കുന്ന ആളുകൾക്ക് പ്രശ്നമില്ല, അവിടെ വന്ന ആളുകൾക്ക് പ്രശ്നമില്ല എങ്കിൽ അവിടെ കൃഷ്ണൻ ചമയേണ്ട ഒരാവശ്യവുമില്ല നമ്മൾ.
അവിടെയാണ് ഒറ്റ കാര്യം. താങ്കൾ പറഞ്ഞാണ് പോയിന്റ്. പണ്ടത്തെ ദ്രൗപദിമാർക്ക് ഈ വിഷയത്തിൽ വിഷമം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ ദ്രൗപദിമാർ റീലിനും ലൈക്കിനും റീച്ചിനും വേണ്ടി ശരീരഭാഗങ്ങൾ കാണിക്കാൻ തയ്യാറാകുകയാണ്.
അതെ, അതാണ് എൻ്റെ ചോദ്യം.
അതായത് യഥാർത്ഥത്തിൽ കൃഷ്ണൻ ഇന്ന് വസ്ത്രം കൊടുത്താൽ കൃഷ്ണൻ സദാചാര പോലീസാന്ന് പറയുമായിരുന്നു.
അവർ കാണിക്കട്ടെ, അവർക്ക് പ്രശ്നമില്ല എങ്കിൽ അത് അവരുടെ സ്വാതന്ത്ര്യമല്ലേ, ദ്രൗപദിയുടെ സ്വാതന്ത്ര്യമല്ലേ അത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
കൃഷ്ണൻ സദാചാര പോലീസ്.
അതായത് കാലഘട്ടം മാറുമ്പോൾ പുതിയ ദ്രൗപദിമാർക്ക് വസ്ത്രം ധരിക്കാത്തതാകാൻ താല്പര്യം, അതല്ലേ അവരുടെ സ്വാതന്ത്ര്യം.
അങ്ങനെ വസ്ത്രധാരണ സ്വാതന്ത്ര്യം ഇല്ലാത്ത ഒരു സെക്ഷുവൽ അനാർക്കി, ലൈംഗിക അരാജകത്വമുള്ള ലോകത്തിലൂടെ നമ്മൾ കടന്നു പോകണമെന്നാണോ നിങ്ങൾ പറയുന്നത്? ലൈംഗിക അരാജകത്വമുള്ള ലോകത്തിലൂടെ നമ്മൾ കടന്നു പോകണം?
വസ്ത്രം മാത്രമാണോ ലൈംഗിക അരാജകത്വത്തെ തീരുമാനിക്കുന്നത്?
യാസ്റ്റിക്.